അമേരിക്കൻ ഐക്യനാടുകളുടെ നാൽപ്പത്തേഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതല ഏറ്റെടുക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് അദ്ദേഹം നടത്തിയ പല പ്രഖ്യാപനങ്ങളും ആഗോള സാമ്പത്തിക മേഖലയിൽ ആശങ്ക വിതറിയിരുന്നു. ജനുവരി ഇരുപതിന് സ്ഥാനാരോഹണ ചടങ്ങുകൾ പൂർത്തിയാകുന്നതോടെ ട്രംപിന്റെ ഭരണ നയങ്ങളും പുതിയ തീരുമാനങ്ങൾക്കായും ഏവരും ഉറ്റുനോക്കുകയാണ്. ചൈനയോടുള്ള വ്യാപാര യുദ്ധം അമേരിക്കയിലേക്കുള്ള ഇറക്കുമതി തീരുവ കുത്തനെ വർദ്ധിപ്പിക്കും എന്നതുപോലുള്ള പല പ്രഖ്യാപനങ്ങളും അമേരിക്കൻ സമ്പദ്ഘടനയിലും പണപ്പെരുപ്പത്തെയും ഒക്കെ ബാധിക്കാവുന്നതാണ്. ഒരിടവേളയ്ക്ക് ശേഷം ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ ഭരണസിരാകേന്ദ്രമായ വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയെത്തുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ഓഹരി നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് ഓഹരി വിഭാഗങ്ങളാണ് ഇനി സൂചിപ്പിക്കുന്നത്. ഏതൊക്കെ വ്യവസായ മേഖലയ്ക്ക് തിരിച്ചടി ലഭിക്കാമെന്നും ഏതൊക്കെ സെക്ടറുകൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയാമെന്നതിൻ്റെയും കൂടുതൽ വിശദാംശങ്ങളാണ് ഇനി പറയുന്നത്. ഗ്രീൻ എനർജി ഓഹരികൾക്ക് തിരിച്ചടി. ഒരേ സമയം അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകിയുള്ള സാമ്പത്തിക സംരക്ഷണ നയങ്ങളും പരമ്പരാഗത ഫോസിൽ ഇന്ധനങ്ങളോട് അനുകൂല നിലപാട് സ്വീകരിക്കുന്നതിൻ്റെയും പശ്ചാത്തലത്തിൽ ആഗോളതലത്തിൽ തന്നെ പരിസ്ഥിതി സൗഹാർദ്ദ ഊർജ്ജ മേഖല അഥവാ ഗ്രീൻ എനർജി സെക്ടറിനും തിരിച്ചടിയാണ്. Solar panel, wind turbine, battery പോലുള്ള പുനരുപയോഗ ഊർജ്ജ പദ്ധതികൾക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകങ്ങളുടെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുന്നത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലെ കമ്പനികളെ പ്രതികൂലമായി ബാധിക്കുന്ന നടപടിയാകും. കൂടാതെ ഉയർന്ന തീരുവ വിതരണ ശൃംഖലയെയും പ്രതികൂലമായി ബാധിച്ചാൽ ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഘടകങ്ങളെ ആശ്രയിക്കുന്ന ഇന്ത്യക്കും തിരിച്ചടിയാകാം. ചുരുക്കത്തിൽ ഉൽപ്പാദന ചെലവ് ഉയരുകയും പദ്ധതികളുടെ ലാഭക്ഷമതയും ബാധിക്കാമെന്നതിനാൽ പുനരുപയോഗ ഊർജ്ജ മേഖലയിലേക്കുള്ള പരിവർത്തനം സാവധാനമാകാനും ഇടയാക്കും. ഈ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ ഗ്രീൻ എനർജി സെക്ടറുകളിലെ ഓഹരികളുടെ സമീപഭാവിയിൽ ചാഞ്ചാട്ടത്തിലേക്ക് തള്ളിവിടാം. പ്രതിരോധ ഓഹരികൾക്ക് നേട്ടം. ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ളതുപോലെ തീരുവ വർധനയും ഇതിനെ തുടർന്നുള്ള വ്യാപാര യുദ്ധം മുറുകുകയാണെങ്കിൽ തിരിച്ചടി നേരിടുന്ന നിരവധി വ്യവസായ മേഖലകൾ ഏഷ്യയിൽ നിന്നുണ്ടാകാമെങ്കിലും നേട്ടം ലഭിക്കുന്ന ഏതാനും സെക്ടറുകളും മറുവശത്തുണ്ട്. ഇതിൽ മുന്നിലുള്ളത് പ്രതിരോധ വ്യവസായ മേഖലയാകുന്നു. കാരണം ജിയോ പൊളിറ്റിക്കൽ ബലതന്ത്രങ്ങൾ മാറി മറിയുന്നതിലൂടെ തലപൊക്കുന്ന അനിശ്ചിതത്വങ്ങളും അരക്ഷിതാവസ്ഥയും കാരണം സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായും സൈന്യത്തിൻ്റെ ശക്തി മെച്ചപ്പെടുത്തുന്നതിനായും ആയുധങ്ങളും അനുബന്ധ സാമഗ്രികളും വാങ്ങിക്കൂട്ടാൻ മറ്റ് രാജ്യങ്ങളെ പ്രേരിപ്പിച്ചേക്കാം. അതേസമയം പരമ്പരാഗത ആയുധങ്ങൾ നിർമ്മിക്കുന്ന പ്രതിരോധ കമ്പനികൾക്ക് പകരം സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന പ്രതിരോധ കമ്പനികൾക്ക് നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും അതിനാൽ drone, aerospace, defence electronics, robotics പോലുള്ള നവീന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായുള്ള പ്രതിരോധ ഓഹരികളെ പരിഗണിക്കുന്നതാകും ഉചിതമെന്ന് ബ്രോക്കറേജ് സ്ഥാപനമായ ലക്ഷ്മി ശ്രീ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആൻഡ് സെക്യൂരിറ്റീസിലെ റിസർച്ച് വിഭാഗം മേധാവി അൻഷുൽ ജെയിൻ പറഞ്ഞു. കയറ്റുമതി കമ്പനികൾക്ക് സമ്മർദ്ദം. അമേരിക്കൻ സാമ്പത്തിക നയങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നതിൻ്റെ ഭാഗമായി വ്യാപാര തീരുവകൾ വർദ്ധിപ്പിക്കുകയും ഇറക്കുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്താൽ അമേരിക്കൻ വിപണിയെ ലക്ഷ്യമിട്ട് കയറ്റുമതി രംഗത്തുള്ള കമ്പനികളുടെ ലാഭക്ഷമത ഇടിയാം. ടെക്സ്റ്റൈൽസ്, I T പോലുള്ള സെക്ടറിൽ നിന്നും യു എസ് വിപണിയെ ലക്ഷ്യം വെക്കുന്ന കമ്പനികളൊക്കെ സമ്മർദ്ദത്തിലാകാം. അതുകൊണ്ട് തന്നെ ലാർജ് ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള I T ഓഹരികളിലോ കയറ്റുമതി ലക്ഷ്യമിടുന്ന കമ്പനികളുടെ ഓഹരികളിലോ ഇപ്പോൾ പുതിയ നിക്ഷേപത്തിനെ പരിഗണിക്കാത്തതാകും ഉചിതമെന്ന് പ്രമുഖ മാർക്കറ്റ് അനലിസ്റ്റ് കൂടിയായ അൻഷുൽ ജെയിൻ വ്യക്തമാക്കി. അതേസമയം യു എസ് വിപണിയിൽ നിന്നും കാര്യമായ ബിസിനസ് ഇല്ലാത്തതും വൈവിധ്യമാർന്ന വരുമാന സ്രോതസ്സുകൾ സ്വന്തമായി ഉള്ളതുമായ സ്മോൾ ക്യാപ് I T ഓഹരികളിലും ആഭ്യന്തര വിപണി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതോ അല്ലെങ്കിൽ ശക്തമായ ബ്രാൻഡിംഗുള്ള പ്രീമിയം വിഭാഗങ്ങളിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന ടെക്സ്റ്റൈൽ ഓഹരികളെ ഇപ്പോൾ പരിഗണിക്കുന്നതാകും ഉചിതമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഫിൻടെക് ഓഹരികൾക്ക് ഗുണകരമാകാം.
അമേരിക്കയിലേക്കുള്ള കുടിയേറ്റത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രധാനപ്പെട്ട പ്രഖ്യാപിത നിലപാടുകളിലൊന്നാണ്. അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം ബുദ്ധിമുട്ടേറിയതായി മാറുമെങ്കിൽ നൈപുണ്യശേഷിയുള്ള കൂടുതൽ ടെക്കികൾ അവരവരുടെ നാടുകളിൽ തന്നെ തങ്ങാനുള്ള സാധ്യത വർദ്ധിക്കുകയും ഇത് കാലക്രമേണ ഇന്ത്യ, സിംഗപ്പൂർ, ദക്ഷിണ കൊറിയ പോലുള്ള രാജ്യങ്ങളിൽ പ്രാദേശിക ഉന്നത സാങ്കേതിക കേന്ദ്രങ്ങൾ ഉയർന്നു വരാൻ കാരണമാകാമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇത്തരമൊരു പ്രവണതയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളിലൊന്ന് ഫിൻടെക് കമ്പനികളായിരിക്കാമെന്നാണ് വി ടി മാർക്കറ്റ്സിൻ്റെ ഗ്ലോബൽ സ്ട്രാറ്റജി ഓപ്പറേഷൻസ് തലവൻ റോസ് മാക്സ്വെൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇൻഫ്രാ റെയിൽ ഓഹരികൾക്ക് നേട്ടം. ചൈനയിൽ ലക്ഷ്യമിട്ടുള്ള വ്യാപാര നിയന്ത്രണങ്ങൾക്കും താരിഫ് യുദ്ധങ്ങൾക്കും ഡൊണാൾഡ് ട്രംപ് കച്ചകെട്ടി ഇറങ്ങുകയാണെങ്കിൽ നിലവിൽ ചൈനയിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള വിദേശ കമ്പനികൾ ഉൽപ്പാദന നിർമ്മാണ കേന്ദ്രങ്ങൾക്കായി പുറത്തേക്കൊഴുകാം. ഇത് ഇന്ത്യ, വിയറ്റ്നാം, ഇന്തോനേഷ്യ പോലുള്ള രാജ്യങ്ങൾക്ക് മാനുഫാക്ചറിംഗ് മേഖലയിൽ ദീർഘകാല നേട്ടം സമ്മാനിക്കാൻ കഴിയുന്ന അനുകൂല പശ്ചാത്തലം ഒരുക്കും. ചൈനയുമായുള്ള വ്യാപാര നിയന്ത്രണങ്ങൾ നീണ്ടു നിൽക്കുമെങ്കിൽ ആഗോളതലത്തിലെ മാനുഫാക്ചറിംഗ് ഹബ്ബുകളൊന്നായി മാറാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് ഗതിവേഗം പകരുന്ന ഘടകമായി മാറും. ഈ ഒരു സാഹചര്യം ഇൻഫ്രാസ്ട്രക്ചർ, ട്രാൻസ്പോർട്ടേഷൻ, റെയിൽ ലോജിസ്റ്റിക്സ് തുടങ്ങിയ രാജ്യത്തെ അടിസ്ഥാന സൗകര്യ മേഖലയുടെ വികസനം വേഗത്തിലാക്കാൻ പ്രേരണയേകും. ഇതിനു പുറമെ ഫെബ്രുവരി ഒന്നിന് പൊതു ബജറ്റ് അവതരണം കൂടി വരുന്നതിനാൽ ഇൻഫ്രാ റെയിൽവേ സെക്ടറിൽ നിന്നുള്ള ഓഹരികളിലേക്ക് നിക്ഷേപക ശ്രദ്ധ ആകർഷിക്കാമെന്ന് ലക്ഷ്മി ശ്രീ ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് സെക്യൂരിറ്റീസിലെ റിസർച്ച് വിഭാഗം മേധാവി അൻഷുൽ ജെയിൻ പറഞ്ഞു. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.